എല്ലാവർക്കും allus world സ്വാഗതം. നമ്മൾ വൈകിട്ടത്തേക്കുള്ള കാപ്പി ഇടുകയാണ്. കണ്ടോ ഗൈസ്, കട്ടൻ കാപ്പിയാണ്. കാപ്പിയും കട്ടൻ കാപ്പിയും ഉണ്ടോ തിളച്ച് കാപ്പിയും. പിന്നെ നമ്മളിന്ന് വൈകിട്ട് ചായ കട്ടൻ കാപ്പിയുടെ കഴിക്കാൻ പോണത് ബ്രെഡാണ് ഗൈസ്. കണ്ടോ, ബ്രെഡും ശബരിയുടെ ജാമും മിക്സ്ഡ് ഫ്രൂട്ട് ജാമും ബ്രെഡുമാണ് നമ്മൾ കഴിക്കാൻ പോണ ഗൈസ്. നമ്മൾ ബ്രെഡിലേക്ക് ജാം പുരട്ടാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ 2 ബ്രെഡ് എടുത്തിട്ടുണ്ട് ഗൈസ്. അതിലേക്ക് റെഡ് കളർ ജാമാണ്. അതിലേക്ക് കുറച്ച് ജാം ഗൈസ് എടുത്ത് നമ്മൾ ബ്രെഡിലേക്ക് വെച്ചിട്ട് വീഴ ഒരു പ്രയാസം ഗൈസ്. കണ്ടു, എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. ഇവിടെ ഒരു കൊതിച്ചി ജാമ് തൊട്ട് നക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. തരാൻ കുട്ടി, തരാൻ, കൈയെടുക്കും. കണ്ടോ ഗൈസ്, ഇങ്ങനെ നല്ലപോലെ
ദാദാ ഗായ്സ്, ദാദാ ജാമു.
നല്ലപോലെ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തേച്ചതിന് ശേഷം മറ്റേ ബ്രെഡ് എടുത്ത് ഇങ്ങനെ മുകളിൽ വെച്ച് അടച്ചു വെച്ചു. ഇനി കട്ടൻ കാപ്പി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് കട്ടൻ കാപ്പി കപ്പുകളിലേക്ക് പകർത്താം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കാപ്പി ഒരു കപ്പിലേക്ക് പകർന്നെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 3.5 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ 3 പേർക്കും ജാമ് തേച്ച് വെച്ചിട്ടുണ്ട്. കുക്കുവിന് ഒരു ബ്രെഡ് മതിയെന്ന് പറഞ്ഞു. എനിക്ക് അല്ലുവിന് 2 ബ്രെഡും ജാമും തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. വരൂ ഗൈസ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കാപ്പിയും ബ്രെഡും കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും വന്നാൽ എല്ലാവർക്കും ഒരേ പീസ് ബ്രെഡും കാപ്പിയും തരുന്നതാണ്. എന്നാൽ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ടച്ച് ചെയ്യുക. ഈ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് മുമ്പോട്ട് പോകാൻ ഒക്കുകയുള്ളൂ. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ ഒക്കുള്ളൂ. എന്നാൽ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.